നിയമവ്യവസ്ഥയുടെ നെടുംതൂണുകളാണ് അഭിഭാഷകർ. പൗരന്മാർക്ക് നീതി ലഭ്യമാകുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്ന ഇവർ കക്ഷികളുടെ വിശ്വാസത്തിന്റെയും ധാർമ്മികതയുടെയും ഉന്നതമായ സ്ഥാനത്താണ് നിലകൊള്ളേണ്ടത്. എന്നാൽ തിരുവനന്തപുരം നെടുമങ്ങാട് കോടതിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഒരു സംഭവം ഈ വിശ്വസ്തതയ്ക്കേറ്റ കനത്ത പ്രഹരമായി മാറിയിരിക്കുന്നു. വിവാഹമോചന കേസിൽ കക്ഷിക്ക് വേണ്ടി കൈകാര്യം ചെയ്യാനായി ഏൽപ്പിച്ച നാൽപ്പത് ലക്ഷം രൂപയിൽ നിന്നും ഇരുപത്തെട്ട് ലക്ഷം രൂപയിലധികം അഭിഭാഷക തട്ടിയെടുത്തു എന്ന വാർത്ത നിയമരംഗത്തെ ഞെട്ടിക്കുകയും പൊതുസമൂഹത്തിൽ ആശങ്കയുണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ ഒറ്റപ്പെട്ട സംഭവം അഭിഭാഷക കക്ഷി ബന്ധത്തിന്റെ അതിർവരമ്പുകൾ, പ്രൊഫഷണൽ ധാർമ്മികതയുടെ പ്രാധാന്യം, സാമ്പത്തിക ഇടപാടുകളിലെ സുതാര്യതയുടെ ആവശ്യകത, നീതിന്യായ വ്യവസ്ഥയുടെ വിശ്വസ്തത എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു വിശകലനം അനിവാര്യമാക്കുന്നുമുണ്ട്. നെടുമങ്ങാട് സ്വദേശി ഹാഷിമിന്റെ വിവാഹമോചന കേസ് സംബന്ധിച്ച ഈ സംഭവം നിയമവ്യവസ്ഥയിൽ കക്ഷികൾ അഭിഭാഷകർക്ക് നൽകുന്ന സാമ്പത്തികപരമായ വിശ്വസ്തതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കുടുംബ കോടതി വിധി പ്രകാരം മുൻ ഭാര്യയ്ക്ക് നൽകേണ്ട നാൽപ്പത് ലക്ഷം രൂപ ഹാഷിം അഭിഭാഷകയെ ഏൽപ്പിച്ചത് ഒരു നിയമപരമായ ട്രസ്റ്റ് എന്ന നിലയിലാണ്. ഒരു പ്രത്യേക ആവശ്യത്തിന് കൈമാറുന്ന പണം ആ ആവശ്യം നിറവേറ്റാൻ മാത്രമായി ഉപയോഗിക്കണം എന്നതാണ് നിയമപരമായ ധാർമ്മികത. പ്രസ്തുത അഭിഭാഷക പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ് കൈമാറിയത്. ബാക്കി ഇരുപത്തെട്ട് ലക്ഷം രൂപ ദുരുപയോഗം ചെയ്തത് ക്രിമിനൽ വിശ്വാസവഞ്ചനയുടെ പരിധിയിൽ വരുന്ന അതീവ ഗുരുതരമായ കുറ്റമാണ്. കക്ഷിയുടെ പണം അഭിഭാഷകന്റെ ക്ലയന്റ് അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ടതിന്റെ നിയമപരമായ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. കേസ് ഫയലുകളിലൂടെയും കോടതി നടപടികളിലൂടെയും അല്ലാതെ നേരിട്ട് കക്ഷിയുടെ പണം തട്ടിയെടുക്കുന്നത് സാമ്പത്തിക തട്ടിപ്പാണ്. എതിർകക്ഷിക്ക് പണം ലഭിക്കാത്തതിനെ തുടർന്ന് കോടതി അലക്ഷ്യ കേസ് വന്നപ്പോഴാണ് ഹാഷിം തട്ടിപ്പിനിരയായ വിവരം അറിയുന്നത്. ഇവിടെ അഭിഭാഷക സ്വന്തം നേട്ടത്തിനായി നിയമപരമായ പ്രക്രിയയെ ദുരുപയോഗം ചെയ്തു. ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി ആറ്, നാനൂറ്റി ഇരുപത് എന്നീ വകുപ്പുകൾ പ്രകാരം ക്രിമിനൽ കുറ്റകൃത്യമാണ്. ഓരോ അഭിഭാഷകനും പ്രൊഫഷണൽ ജീവിതത്തിൽ പാലിക്കേണ്ട ഒരു കൂട്ടം ധാർമ്മിക നിയമങ്ങളുമുണ്ട്. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ നിയമങ്ങൾ ഈ ധാർമ്മികതയ്ക്ക് അടിസ്ഥാനമാണ്. ഒരു അഭിഭാഷകൻ കക്ഷിയോടും കോടതിയോടും പൊതുസമൂഹത്തോടും ചില അടിസ്ഥാനപരമായ കടമകൾ പാലിക്കേണ്ടതുമുണ്ട്. കക്ഷിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക, കക്ഷിയുടെ പണം തികഞ്ഞ സത്യസന്ധതയോടെ കൈകാര്യം ചെയ്യുക, രഹസ്യങ്ങൾ സൂക്ഷിക്കുക, കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാതിരിക്കുക, നിയമവ്യവസ്ഥയുടെ ആദരവ് പുലർത്തുക. ഈ കേസിൽ അഭിഭാഷകൻ ഈ രണ്ട് കടമകളും ലംഘിക്കുകയായിരുന്നു. കക്ഷിയുടെ സാമ്പത്തിക താല്പര്യങ്ങളെ വഞ്ചിച്ചു, പണം നൽകിയതായി കോടതിയെ പരോക്ഷമായി തെറ്റിദ്ധരിപ്പിച്ചു. ഇത്തരം ധാർമ്മിക ലംഘനങ്ങൾ നടത്തുന്ന അഭിഭാഷകർക്കെതിരെ ബാർ കൗൺസിൽ നടപടിയെടുക്കാൻ അധികാരമുണ്ട്. കക്ഷിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാർ കൗൺസിൽ ഓഫ് കേരള അഭിഭാഷകർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട്. കുറ്റം തെളിയിക്കപ്പെട്ടാൽ പ്രാക്ടീസ് ചെയ്യുന്നതിൽ നിന്ന് താൽക്കാലികമായോ സ്ഥിരമായോ വിലക്ക് ഏർപ്പെടുത്താൻ വരെ ബാർ കൗൺസിലിന് സാധിക്കും. ഇത്തരം കേസുകൾ നിയമരംഗത്തെ പ്രൊഫഷണലിസം സംരക്ഷിക്കാൻ ബാർ കൗൺസിലിന് ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടതിന്റെ ആവശ്യകതയും വർദ്ധിപ്പിക്കുന്നു. ഈ കേസിലെ ശ്രദ്ധേയമായ മറ്റൊരു ഘടകം നിയമ നടപടികളുടെ പുരോഗതിയാണ്. ആദ്യം പോലീസിൽ പരാതി നൽകിയപ്പോൾ പണം ഒരാഴ്ചയ്ക്കുള്ളിൽ തിരികെ നൽകാമെന്ന് അഭിഭാഷക ഉറപ്പ് നൽകിയെങ്കിലും അത് പാലിച്ചില്ല.
ഇത് പലപ്പോഴും ഇത്തരം സാമ്പത്തിക തട്ടിപ്പുകളിൽ പ്രതികൾ സ്വീകരിക്കുന്ന ഒരു തന്ത്രമാണ്. നിയമ നടപടികൾ വൈകിക്കാനും കൂടുതൽ ഒളിച്ചോടാനും ഇത് കാരണമായേക്കാം. പണം തിരികെ ലഭിക്കാത്ത സാഹചര്യത്തിലും പ്രതി ഒളിവിൽ പോയ സാഹചര്യത്തിലും കേസ് ഹൈക്കോടതിയിൽ എത്തിയതും അഭിഭാഷകയെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ ഹൈക്കോടതി നേരിട്ട് നിർദ്ദേശിച്ചതും നിയമവ്യവസ്ഥയുടെ അടിയന്തര ഇടപെടലിന്റെ പ്രാധാന്യവും വ്യക്തമാക്കുന്നു. നിയമം പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്ന ഒരാൾ നിയമത്തെ തന്നെ വെല്ലുവിളിക്കുമ്പോൾ ഉന്നത നീതിപീഠത്തിന്റെ ശക്തമായ ഇടപെടലും അത്യാവശ്യമാണ്. ഹൈക്കോടതിയുടെ ഇടപെടലാണ് പ്രതിയെ തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യാൻ പോലീസിന് വഴി തുറന്നുകൊടുത്തത്. ഇത് സാധാരണക്കാർക്ക് നീതിയുടെ കാര്യത്തിൽ കോടതിയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഈ സംഭവം വ്യക്തിഗതമായ നഷ്ടങ്ങൾക്കപ്പുറം സാമൂഹിക തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. സാധാരണക്കാർക്ക് അഭിഭാഷകരിൽ അർപ്പിക്കേണ്ടി വരുന്ന വിശ്വാസം തകർക്കാൻ ഇത്തരം സംഭവങ്ങൾ കാരണമാകും. നിയമപരമായി സഹായം തേടുന്ന ഒരാൾക്ക് താൻ ഏൽപ്പിക്കുന്ന പണവും കേസും സുരക്ഷിതമാണോ എന്ന ഭയം ഉണ്ടാക്കാൻ ഇത് ഇടയാക്കും. നീതി തേടുന്ന വ്യക്തിക്ക് നിയമപരമായ പ്രക്രിയയിൽ തന്നെ സംശയമുണ്ടാക്കുന്നത് ആരോഗ്യകരമായ സമൂഹത്തിന് ഭൂഷണമല്ല. വിരലിലെണ്ണാവുന്ന ഇത്തരം സംഭവങ്ങൾ നിയമരംഗത്ത് സത്യസന്ധമായും നീതിപൂർവമായും പ്രവർത്തിക്കുന്ന ഭൂരിപക്ഷം വരുന്ന അഭിഭാഷകർക്ക് പോലും അപമാനം വരുത്തിവെക്കുന്നു. സത്യസന്ധരായ അഭിഭാഷകരുടെ കരിയറിനെ പോലും ഇത് പരോക്ഷമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ നിയമസമൂഹത്തിനുള്ളിൽ നിന്ന് തന്നെ ഇത്തരം പ്രവണതകൾക്കെതിരെ ശക്തമായ പ്രതിരോധം ഉണ്ടാക്കേണ്ടതും അത്യാവശ്യമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിയമപരവും പ്രൊഫഷണൽ പരവുമായ തലങ്ങളിൽ ചില പരിഹാരങ്ങളും ആവശ്യമാണ്. അഭിഭാഷകരും കക്ഷികളും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കണം. കക്ഷികളുടെ പണം അഭിഭാഷകന്റെ വ്യക്തിപരമായ അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കാൻ കർശന നിയമങ്ങൾ കൊണ്ടുവരണം. ഇതിനായി ബാർ കൗൺസിൽ മേൽനോട്ടത്തിൽ എസ്ക്രോ അക്കൗണ്ട് സംവിധാനങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക ക്ലയന്റ് ട്രസ്റ്റ് അക്കൗണ്ടുകളോ നിർബന്ധമാക്കണം. പണം കൈമാറുന്നതിനും വിനിയോഗിക്കുന്നതിനും കൃത്യമായ രേഖകളും ഓഡിറ്റിംഗ് സംവിധാനവും നടപ്പിലാക്കണം. അഭിഭാഷകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം സാമ്പത്തികമായ വീഴ്ചകൾക്കോ അശ്രദ്ധകൾക്കോ കക്ഷികൾക്ക് നഷ്ടപരിഹാരം ഉറപ്പാക്കുന്ന പ്രൊഫഷണൽ നഷ്ടപരിഹാര ഇൻഷുറൻസ് നിർബന്ധിതമാക്കുന്നതും പരിഗണിക്കാവുന്നതാണ്. ഇത് കക്ഷികളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കും. നിയമപഠനത്തിന്റെ ഭാഗമായും പ്രാക്ടീസ് തുടങ്ങുന്നതിന് മുമ്പും അഭിഭാഷകർക്ക് ധാർമ്മികതയുടെയും സത്യസന്ധതയുടെയും പ്രാധാന്യം ഊന്നി പറഞ്ഞുകൊണ്ടുള്ള ശക്തമായ പരിശീലനം നൽകേണ്ടതുമുണ്ട്. ധാർമ്മികതയുടെ ലംഘനത്തിന് കർശനമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്ന ബോധം വളർത്തണം. നെടുമങ്ങാട് സംഭവം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്ക് മേലുള്ള ഒരു മുന്നറിയിപ്പാണ്. നിയമം സംരക്ഷിക്കേണ്ടവർ തന്നെ നിയമത്തെ ലംഘിക്കുമ്പോൾ അത് നീതിയുടെ അടിത്തറയാണ് ഇളക്കിമറിക്കുന്നത്. ഈ കേസിൽ തമിഴ്നാട്ടിൽ നിന്ന് ഒളിവിൽ കഴിഞ്ഞിരുന്ന അഭിഭാഷകയും സഹായിയെയും അറസ്റ്റ് ചെയ്തത് നിയമവാഴ്ചയുടെ വിജയം തന്നെയാണ്. എന്നാൽ തട്ടിപ്പിനിരയായ ഹാഷിമിന് നഷ്ടപ്പെട്ട ഇരുപത്തെട്ട് ലക്ഷം രൂപ തിരികെ ലഭിക്കുന്നതിലും നിയമരംഗത്ത് നഷ്ടപ്പെട്ട വിശ്വസ്തത വീണ്ടെടുക്കുന്നതിലുമാണ് ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. നിയമപരമായ സുതാര്യതയും ശക്തമായ ധാർമ്മിക നിലപാടുകളും കർശനമായ ശിക്ഷാ നടപടികളും ഉറപ്പാക്കുന്നതിലൂടെ മാത്രമേ അഭിഭാഷക സമൂഹത്തിന് പൊതുജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായും വീണ്ടെടുക്കാനും നീതിന്യായ വ്യവസ്ഥയുടെ വിശുദ്ധി നിലനിർത്താനും സാധിക്കുകയുള്ളൂ.